ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ഇപ്പോൾ ഇറങ്ങിയ പുനരുപയോഗ ഊർജം, റീന്യൂവബിൾ എനർജി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയുമായി ബന്ധപ്പെട്ട റെഗുലേഷൻ തന്നെയാണ്. ഈ അടുത്ത സമയത്ത് ഇത് സംബന്ധിച്ചൊരു റീല് കാണുവാൻ ഇടയായി. അത് തയ്യാറാക്കിയിരിക്കുന്നത് Nethra T V, Department of Journalism and Mass Communications, Mar Ivanios College, Thiruvananthapuram. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് കെ എസ് ഇ ബിക്കോ റെഗുലേറ്ററി കമ്മീഷനോ സർക്കാരിനോ യാതൊരു പങ്കുമില്ല എന്നാണ്. ഇത് പൊതുജനങ്ങളുടെ അറിവിലേക്ക് അവരുടെ ചെലവിൽ തയ്യാറാക്കിയ വീഡിയോ അല്ല എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ കുട്ടികൾ അവരുടെ പ്രോജക്റ്റിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഒരു റീൽ, ഒരു വീഡിയോ ആകാം. എന്തായാലും അതിന് തയ്യാറാക്കിയ തിരക്കഥ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല. ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ അകത്ത് വ്യക്തത, കുറച്ചും കൂടെ സത്യങ്ങൾ ആഡ് ചെയ്ത് പറഞ്ഞാൽ നല്ലതാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച തിരക്കഥ ആരുടേതായാലും അത് ശരിയായില്ല എന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. ഞാനതൊന്നു അനലൈസ് ചെയ്യുവാൻ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി അതൊന്നു അനലൈസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതിന് എനിക്ക് എൻ്റെ ക്വാളിഫിക്കേഷൻ മതിയാകുമോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ ഈ നാട്ടിലെ ഒരു പൗരനാണ്. ഒരു പ്രൊസ്യൂമർ ആയതിനാൽ ഈ ഡ്രാഫ്റ്റ് എന്നെയും ബാധിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റിൽ പത്ത് മുപ്പത് വർഷത്തെ സർവീസ് ഉണ്ട്. അതുകൂടാതെ ഈ ഡ്രാഫ്റ്റ് വായിച്ച് കമന്റ്സ് തയ്യാറാക്കുന്ന കമ്മിറ്റിയിൽ, കേരള ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റിയുടെ കമ്മിറ്റിയിൽ ഒരു അംഗമായിരുന്നു ഞാൻ. ഈ ഡ്രാഫ്റ്റിന്റെ തുടക്കം മുതൽ അവസാനം വരെ വളരെ വ്യക്തമായി വായിച്ചു പഠിച്ച ഒരു വ്യക്തിയുമാണ്. ഈ ക്വാളിഫിക്കേഷൻ മതിയാകും എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ആ വീഡിയോ ഒന്ന് കാണാം.
അപ്പൊ ഇനിയിപ്പോ ഈ സോളാർ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അങ്ങനെ അടച്ചു പറയരുത്. നമുക്കൊന്ന് നോക്കാം എന്താണ് സോളാറിൽ സംഭവിക്കുന്നതെന്ന്. മൂന്ന് കിലോ വാട്ടിന് മുകളിലുള്ള സോളാർ പ്ലാന്റുകളുടെ ബില്ലിംഗ് രീതി മാറുന്നത് കൊണ്ട് സോളാർ ആകെ നഷ്ടമെന്ന് കരുതുന്നത് ശരിയല്ല.
പകൽ സമയത്ത് സൗരോർജം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ച അധിക വൈദ്യുതി ഗ്രിഡിലേക്ക് കൊടുത്ത് രാത്രി ആവശ്യമുള്ള സമയത്ത് അത് തിരിച്ചു വാങ്ങുന്ന സമ്പ്രദായമാണ് നിലവിലുള്ളത്. രാത്രി സമയത്ത് ഉയർന്ന വിലയ്ക്കുള്ള വൈദ്യുതി സോളാർ ഉപഭോക്താക്കൾക്ക് തിരിച്ചു നൽകാൻ വരുന്ന അധിക ബാധ്യത കെ എസ് ഇ ബി എല്ലാവരിൽ നിന്നുമായി ഈടാക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ന്യായമല്ലാത്തതിനാലാണ് ബില്ലിംഗ് രീതി മാറ്റണമെന്ന കരട് നിർദ്ദേശം കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിലുള്ള രണ്ട് ലക്ഷത്തിൽ പരം സോളാർ ഉപഭോക്താക്കൾക്ക് പഴയ രീതിയിലുള്ള ബില്ലിംഗ് സമ്പ്രദായം തുടരാം. പുതുതായി മൂന്ന് കിലോ വാട്ട് വരെ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്കും പഴയ രീതി തന്നെ തുടരാവുന്നതാണ്. മൂന്ന് കിലോ വാട്ട് മുതൽ അഞ്ച് കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം കൂടി സ്ഥാപിച്ചാൽ പഴയ പോലെ തന്നെ. മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് ഉപയോഗിച്ച് ഒരു മാസം ഏകദേശം നാനൂറ് യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. കേരളത്തിലെ ഒരു കോടിയിൽ പരം വരുന്ന വൈദ്യുതി ഉപഭോക്താക്കൾ മാസം തോറും നാനൂറ് യൂണിറ്റിന് താഴെയാണ് വൈദ്യുതി ഉപയോഗിക്കുന്നത്. അതായത് പുതുതായി മൂന്ന് കിലോ വാട്ട് വരെ ശേഷിയുള്ള സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവരെയും പുതിയ നിർദ്ദേശം ബാധിക്കുന്നില്ല. പ്രതിമാസം നാനൂറ് യൂണിറ്റിന് മേൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു ലക്ഷത്തോളം പേർ മാത്രമാണ് കേരളത്തിലുള്ളത്. ഇവർ മൂന്ന് കിലോ വാട്ടിന് മുകളിൽ ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിക്കുന്നത്. ഇവർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റത്തിനായി ചെലവാക്കേണ്ടി വരുന്ന അധിക തുക നഷ്ടമാണെന്നാണ് ഒരു വാദം. യഥാർത്ഥത്തിൽ അതങ്ങനെയല്ല. ദീർഘകാല അടിസ്ഥാനത്തിൽ സ്റ്റോറേജ് സിസ്റ്റം ഉപഭോക്താവിന് ലാഭമേ നൽകൂ. കാരണം പീക്ക് സമയത്ത് സ്റ്റോറേജിലെ വൈദ്യുതി ഉയർന്ന നിരക്കിൽ ഗ്രിഡിലേക്ക് നൽകി ലാഭം നേടാം. മാത്രമല്ല, ഏത് സമയത്ത് കറണ്ട് പോയാലും സ്റ്റോറേജ് ഇൻവെർട്ടർ പോലെ പ്രവർത്തിക്കുകയും തടസ്സമില്ലാതെ വൈദ്യുതി ലഭിക്കുകയും ചെയ്യും. ഇനി ഒന്നുകൂടിയുണ്ട്. സ്റ്റോറേജ് ഇല്ലാത്ത ഇപ്പോഴത്തെ സോളാർ സംവിധാനത്തിൽ K S E B supply നിലച്ചാൽ സോളാർ വൈദ്യുതി ഉൽപാദനവും നിൽക്കും. എന്നാൽ സ്റ്റോറേജ് ബാറ്ററി ഉണ്ടെങ്കിൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതി തടസ്സപ്പെട്ടാലും സോളാർ വൈദ്യുതി ഉൽപാദനത്തിന് തടസ്സം വരില്ല. ഇതേ മാതൃക വൻകിട ഉപഭോക്താക്കൾക്കും പിന്തുടരാവുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, വൈദ്യുതി സംഭരണം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ബില്ലിംഗ് മാറ്റുന്നത് കൊണ്ട് സോളാറിന് നഷ്ടമെന്ന് കരുതേണ്ടതില്ല. മാത്രമല്ല, റെഗുലേറ്ററി കമ്മീഷന്റെ പൊതു ഹിയറിംഗിൽ പങ്കെടുത്ത് ഉപഭോക്താക്കൾക്കുള്ള നിർദ്ദേശങ്ങളും പരാതികളും ഉന്നയിക്കാവുന്നതുമാണ്. അപ്പൊ മനസ്സിലായല്ലോ, നല്ല ചൂട് ഇനിയും നല്ലതാണ്.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, അതിനെ ഒന്ന് പീസ് പീസാക്കിക്കൊണ്ട് അതിൻ്റെ വിശദീകരണം, ഇതിൻ്റെ സത്യം എന്താണ്, ഈ ഡ്രാഫ്റ്റിൽ ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം.
ഇനിയിപ്പോ ഈ സോളാർ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അങ്ങനെ അടച്ചു പറയരുത്. നമുക്കൊന്ന് നോക്കാം എന്താണ് സോളാറിൽ സംഭവിക്കുന്നതെന്ന്. മൂന്ന് കിലോ വാട്ടിന് മുകളിലുള്ള സോളാർ പ്ലാന്റുകളുടെ ബില്ലിംഗ് രീതി മാറുന്നതുകൊണ്ട് സോളാർ ആകെ നഷ്ടമെന്ന് കരുതി
ഈ ഡ്രാഫ്റ്റ് ഇതുപോലെ ഇംപ്ലിമെന്റ് ചെയ്താൽ മൂന്ന് കെ ഡബ്ല്യു ആണ് നെറ്റ് മീറ്ററിങ്ങിന്റെ ലിമിറ്റ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഇത് ഇംപ്ലിമെന്റ് ചെയ്താൽ കേരളമായിരിക്കും നെറ്റ് മീറ്ററിങ്ങിൽ ഏറ്റവും ലീസ്റ്റായിട്ട് വരുന്നത്, മൂന്ന് കെ ഡബ്ല്യു. അതല്ല, സ്റ്റോറേജ് ഉണ്ടെങ്കിൽ അഞ്ച് കെ ഡബ്ല്യു വരെ പോവുകയും ചെയ്യും. ഇവിടെ സ്റ്റോറേജിനെ പറ്റി വളരെ അധികമായിട്ട് ഈ കുട്ടി സംസാരിക്കുന്നുണ്ട്. സ്റ്റോറേജിൻ്റെ അല്ലെങ്കിൽ ബാറ്ററിയുടെ ഇപ്പോഴുള്ള വിലയൊക്കെ കുട്ടി മനസ്സിലാക്കിയിട്ടാണോ ഈ പറഞ്ഞത്? നിങ്ങൾ പുതിയ തലമുറയിലുള്ള ആൾക്കാർ ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ഈ പ്രപഞ്ചത്തെ നിങ്ങൾക്ക് വേണ്ടിയും കൂടി നിലനിർത്തുവാൻ വേണ്ടിയാണ് ഇവിടെ ഈ ജനങ്ങൾ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതും ലോകമൊട്ടാകെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതും. ഇനി നെറ്റ് മീറ്ററിങ്ങും നെറ്റ് ബില്ലിങ്ങും തമ്മിലുള്ള വ്യത്യാസം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ നെറ്റ് മീറ്ററിങ്ങിൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇമ്പോർട്ടും എക്സ്പോർട്ടും തമ്മിലുള്ള, അതായത് എനർജി തന്നെ എടുത്ത് അതിൻ്റെ നെറ്റ് വാല്യൂ കണ്ടുപിടിച്ചിട്ട് ഒന്നുകിൽ അത് അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്, അതിൻ്റെ വിലയാണ് തീരുമാനിക്കുന്നത് നെറ്റ് മീറ്ററിങ്ങിൽ. പക്ഷേ നെറ്റ് ബില്ലിങ്ങിൽ അങ്ങോട്ട് കൊടുക്കുന്ന വൈദ്യുതിക്ക് ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇടുന്നത്. ഇങ്ങോട്ടെടുക്കുന്ന വൈദ്യുതി, അതായത് എക്സ്പോർട്ട്, അതിന് ഏറ്റവും കൂടിയ വിലയുമാണ് എടുക്കുന്നത്. അത് ഒരേ മീറ്ററിൽ തന്നെ റെക്കോർഡ് ചെയ്യുന്നത് എങ്കിലും, അതായത് നെറ്റ് മീറ്ററിങ്ങിൽ ചെയ്യുന്നത് പോലെ തന്നെ ഒരേ മീറ്ററിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നതെങ്കിലും അത് രണ്ടും രണ്ട് വിലയിട്ടാണ് തരുന്നത്. അത് തന്നെ വലിയൊരു നഷ്ടമാണ്. ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇത് രണ്ടും രണ്ട് മീറ്ററിലൂടെയാണ് റെക്കോർഡ് ചെയ്യുന്നതും എക്സ്പോർട്ടിനും ഇമ്പോർട്ടിനും രണ്ട് വില കൊടുക്കുകയും ചെയ്യും.
രാത്രി സമയത്ത് ഉയർന്ന വിലയ്ക്കുള്ള വൈദ്യുതി സോളാർ ഉപഭോക്താക്കൾക്ക് തിരിച്ചു നൽകാൻ വരുന്ന അധിക ബാധ്യത കെ എസ് ഇ ബി എല്ലാവരിൽ നിന്നുമായി ഈടാക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ന്യായമല്ലാത്തതിനാലാണ് ബില്ലിംഗ് രീതി മാറ്റണമെന്ന കരട് നിർദ്ദേശം കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്നത്.
ഇപ്പോൾ പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് പകരം രാത്രിയിൽ വില കൂടിയ വൈദ്യുതി തിരികെ നൽകുന്നു എന്നുള്ളത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കുന്ന കെട്ടുകഥയാണ്. സത്യത്തിൽ ജനങ്ങളെ ഇളക്കുവാൻ വേണ്ടി കെ എസ് ഇ ബിയിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്ത ഒരു വ്യാജ കഥയാണ് ശരിക്കും അത്. പകൽ ഞാൻ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന വൈദ്യുതി അപ്പോൾ തന്നെ കൂടിയ വിലയ്ക്ക് മറ്റുള്ളവർക്ക് കെ എസ് ഇ ബി വിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് സ്റ്റോറേജ് ഫെസിലിറ്റി ഇല്ല. സ്റ്റോറേജ് ഫെസിലിറ്റി ഇല്ലാത്തതിൻ്റെ കുഴപ്പവും കൂടിയാണ് ഈ തരത്തിൽ പറഞ്ഞുണ്ടാക്കുന്നത്. അങ്ങനെ അപ്പോൾ തന്നെ കൂടിയ വിലയ്ക്ക് മറ്റ് വീടുകളിലേക്കോ കമ്പനികളിലേക്കോ ഇവർ സെല്ല് ചെയ്യുകയാണ്. മാത്രവുമല്ല, ഇങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതിയെ ബസ്, പമ്പ്ഡ് സ്റ്റോറേജ് സിസ്റ്റംസ് എന്നിങ്ങനെയുള്ള സംവിധാനത്തിലൂടെ ശേഖരിച്ചു വയ്ക്കേണ്ട ഉത്തരവാദിത്വം ലൈസൻസിക്കാണ്. അതിനു പകരം ഒറ്റയടിക്ക് കരിനിയമം കൊണ്ടുവന്ന് ഈ സിസ്റ്റത്തെ നശിപ്പിക്കുകയല്ല ഉത്തരവാദിത്വമുള്ള കെ എസ് ഇ ബി പോലെയുള്ള ഒരു പ്രസ്ഥാനം ചെയ്യേണ്ടത്. ഇവിടെ എനിക്ക് സംശയമുള്ളത്, ഈ ഇറങ്ങിയിരിക്കുന്ന റീൽ അല്ലെങ്കിൽ വീഡിയോ കെ എസ് ഇ ആർ സിയുടെ പ്രൊപ്പഗണ്ട തന്നെയല്ലേ?
ഇവർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റത്തിനായി ചെലവാക്കേണ്ടി വരുന്ന അധിക തുക നഷ്ടമാണെന്നാണ് ഒരു വാദം. യഥാർത്ഥത്തിൽ അതങ്ങനെയല്ല. ദീർഘകാല അടിസ്ഥാനത്തിൽ സ്റ്റോറേജ് സിസ്റ്റം ഉപഭോക്താവിന് ലാഭമേ നൽകൂ. കാരണം പീക്ക് സമയത്ത്
What is the cost of storage energy? Who knows?
ഇരുട്ടിലേക്ക് മാറ്റി ലാഭം.
ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഇതിൻ്റെ സ്റ്റോറേജ് എനർജി നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ടല്ലോ, അതിൻ്റെ കോസ്റ്റ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
മാത്രമല്ല, കറണ്ട് പോയാൽ ഇൻവെർട്ടർ പോലെയുള്ള തടസ്സമില്ലാതെ വൈദ്യുതി ചെയ്യും.
The energy accounting do not change for new plant up to three K W.
ഇപ്പോഴത്തെ solar K S E B supply നിലച്ച് സോളാർ വൈദ്യുതി
അങ്ങനെയാണോ സത്യം? മൂന്ന് കെ ഡബ്ല്യു വരെ ഇതിൻ്റെ വിലയ്ക്ക് ഒരു മാറ്റവും ഇല്ലേ? എന്നിട്ടാണോ ഇവിടുത്തെ ജനങ്ങളെ ഇനിയും സോളാർ വെപ്പിക്കുവാനായിട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്?
വൈദ്യുതി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും.
ജനങ്ങൾ ഇനി ഇതൊക്കെ അറിഞ്ഞ ഈ മണ്ടത്തരങ്ങളിൽ ഇറങ്ങൂ എന്ന് ദയവായി ഇതിൻ്റെ പിന്നിലുള്ളവർ മനസ്സിലാക്കുക.
വൻകിട വരാവുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, വൈദ്യുതി പ്രോത്സാഹിപ്പിക്കുന്ന രീതി മാറ്റുന്നതുകൊണ്ട് സോളാറിന് നഷ്ടമെന്ന് കരുതേണ്ടതില്ല.
ഇത്തരത്തിൽ കള്ളം പറഞ്ഞുകൊണ്ട് ഈ പ്രൊപ്പഗണ്ട ഇറക്കുന്നത് ശരിക്കും ആർക്കു വേണ്ടിയാണ്?
മാത്രമല്ല.
ഇനി നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽസ് ഈ ഡ്രാഫ്റ്റിൽ നിന്ന് കളക്ട് ചെയ്ത് പഠിക്കാം. ഒരുപക്ഷെ ആ കുട്ടിയുടെ തിരക്കഥയിൽ അത് വിട്ടുപോയതാകാം. ഇവിടെ ഈ ടേബിള് ഈ ഡ്രാഫ്റ്റിൽ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട ഒരു ടേബിളാണ്. ഇത് പ്രകാരം നമ്മൾ സോളാർ അവറിൽ അല്ലെങ്കിൽ പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മറ്റ് സമയങ്ങളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ ഫാക്ടേഴ്സ് അപ്ലൈ ചെയ്തുകൊണ്ടാണ്. അതായത് പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി രാത്രി സമയങ്ങളിലേക്ക് എടുക്കുകയാണെങ്കിൽ, അതായത് എനർജി അഡ്ജസ്റ്റ്മെന്റ്സ് നടത്തുകയാണെങ്കിൽ അത് ഇന്ന് വരെ അത് നൂറ് ശതമാനം തന്നെയായിരുന്നു എടുക്കുന്നത്. അതായത് പകൽ സമയത്ത് നൂറ് യൂണിറ്റ് എടുക്കുകയാണെങ്കിൽ അത് രാത്രിയിൽ ഉപയോഗിക്കുന്ന എനർജിയുമായിട്ടും നൂറ് യൂണിറ്റായിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. ആദ്യം ഇതിനെ പകൽ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ആദ്യം ഇതിനെ ഓഫ് പീക്ക് ടൈമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യും. അതായത് രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നൂറ് യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എൺപത്തഞ്ച് ശതമാനം എൺപത്തഞ്ച് യൂണിറ്റ് മാത്രമേ ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യുകയുള്ളൂ. ആ പതിനഞ്ച് യൂണിറ്റ് നമുക്ക് നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഓഫ് പീക്കിൽ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ബാക്കിയുണ്ടെങ്കിൽ അതിനെ പീക്ക് ടൈമിലേക്ക് എടുക്കും. ആ പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് മണി വരെയാണ്. അതിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിയുടെ അറുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമേ എടുക്കുകയുള്ളൂ. അതായത് പകൽ നമുക്ക് നൂറ് യൂണിറ്റാണ് അതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാനായിട്ട് എടുക്കുന്നതെങ്കിൽ അതിൽ അറുപത്താറ് പോയിൻറ്റ് ഏഴ് യൂണിറ്റ് മാത്രമേ അക്കൗണ്ട് ചെയ്യുള്ളൂ. ആ നൂറിൽ ബാക്കി നമുക്ക് നഷ്ടപ്പെടും. ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആ കുട്ടി പറഞ്ഞതിൽ ചില തെറ്റുകളുണ്ടെന്ന്. നമുക്ക് ഈ തരത്തിൽ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ നല്ലൊരു ശതമാനം നമുക്ക് പ്രയോജനമില്ലാതെ നഷ്ടപ്പെടും. ഇനി ബാക്കി കാര്യങ്ങൾ, നമ്മൾ കെ എസ് ഇ ബിക്ക് കൊടുക്കുന്ന വൈദ്യുതിക്ക് അവരൊരു വിലയിടും. ആ വിലയെ നമ്മൾ ഫീഡ് ഇൻ താരിഫ് എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ ജനറലൈസ്ഡ് ടേം എന്ന് പറഞ്ഞാൽ ജനറിക് താരിഫ് എന്ന് പറയും. ഇതിനു വേണ്ടി നമ്മുടെ ഈ ഡ്രാഫ്റ്റിൽ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ഒരു വാക്ക്, അതായത് നമുക്ക് തരുന്ന റേറ്റ് എന്ന് പറയുന്നത് സെക്കി ബിഡ് എന്ന് പറയുന്ന ഒരു റേറ്റാണ്. അതായത് ഇന്ത്യ മൊത്തമായിട്ടും ബിഡ് ചെയ്യുന്ന ഏറ്റവും ലീസ്റ്റ് റേറ്റ്. അതായത് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് കുറച്ച് എനർജി നമുക്ക് കേരളത്തിലേക്ക് ആവശ്യമുണ്ട്, അത് സെക്കി ബിഡിലെ റേറ്റ് ആണെങ്കിൽ ആ വില നമ്മുടെ ബോർഡറിൽ എത്തിക്കുന്നത് വരെയുള്ള ഒരു വിലയാണ്. അതാണ് സെക്കി ബിഡ് എന്ന് പറയുന്നത്. പക്ഷെ ഞാനിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എൻ്റെ ഏരിയയിൽ തന്നെ ചിലവാക്കത്തക്കവണ്ണമുള്ളതാണ്. എനിക്ക് സപ്ലൈ തരുന്ന ട്രാൻസ്ഫോമറിൻ്റെ ഏരിയയിൽ തന്നെ ഞാൻ ഉൽപ്പാദിപ്പിക്കുകയും അവിടെ തന്നെ അത് കെ എസ് ഇ ബിക്ക് കച്ചവടം നടത്തുകയും ചെയ്യാം. അതായത് ചുരുക്കത്തിൽ അതിൻ്റെ അകത്ത് ട്രാൻസ്മിഷൻ ലോസോ എനർജി ലോസോ വരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വില കൂടുതൽ തരേണ്ടതുണ്ട്. കാരണം വില കൂട്ടിയാണ് അവർ വിൽക്കുന്നതും. ഈ ബോർഡറിൽ വരുന്ന വൈദ്യുതിയെ ഈ ട്രാൻസ്ഫോമറിൻ്റെ അടുത്ത് എത്തിക്കണമെങ്കിൽ അതിനകത്ത് transmission charges, transmission loss, distribution charges, distribution loss, wheeling charge, അങ്ങനെ ധാരാളം ചാർജുകൾ അതിൽ വരും. അപ്പൊ അതെനിക്ക് തരാമെന്ന് പറഞ്ഞാൽ, അത്രയും കുറഞ്ഞ വില എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റില് അതെങ്ങനെ ശരിയാകും? അപ്പൊ അതാണ് ഇതിൻ്റെ അകത്തെ വലിയൊരു മിസ്റ്റേക്ക്. അത് നെറ്റ് മീറ്ററിങ്ങിലും പറഞ്ഞിട്ടുണ്ട്. സെക്കി ബിഡിൻ്റെ എഴുപത്തഞ്ച് ശതമാനം, നെറ്റ് ബില്ലിങ്ങിൽ നൂറ് ശതമാനം, ഗ്രോസ് മീറ്ററിങ്ങിൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം. ഇനി ക്യാപ്റ്റീവ് ആർ ഇ കൺസ്യൂമർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉദാഹരണമായിട്ട് ലുലുവിനെ എടുക്കാം, അല്ലെങ്കിൽ മനോരമ എടുക്കാം. അങ്ങനെ ധാരാളം ക്യാപ്റ്റീവ് കൺസ്യൂമേഴ്സ് ഉണ്ട്, ക്യാപ്റ്റീവ് ആർ ഇ കൺസ്യൂമേഴ്സ് ഉണ്ട്. ഈ ശരിക്കും നമ്മുടെ സാധാരണ ഒരു പ്രൊസ്യൂമറും ഇലക്ട്രിസിറ്റി ആക്റ്റും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള റെഗുലേഷനും വായിച്ചാൽ ഈ പറയുന്ന ക്യാപ്റ്റീവ് ആർ ഇ കൺസ്യൂമറിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ വരുന്ന ഡ്രാഫ്റ്റിലും ഇവരുപയോഗിക്കുന്ന ഭാഷയിലുമൊക്കെ നമ്മൾ ആ കാറ്റഗറിയിൽ വരില്ല. നമ്മൾ വെറും പ്രൊസ്യൂമറാണ്. ഇവർക്ക് ഓപ്പൺ ആക്സസ് അവൈൽ ചെയ്യാം. മാത്രമല്ല അവർക്ക് ഒരുപാട് പരിഗണനകളുണ്ട്. അവർക്ക് Net Metering തന്നെയാണ് അനുവദിച്ചിരിക്കുന്നതും. നമുക്ക് Net Metering പോലുമില്ല. നമുക്ക് മൂന്ന് കെ ഡബ്ല്യു കഴിഞ്ഞാലുടനെ നമ്മൾ നെറ്റ് ബില്ലിങ് അല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിങ്ങിലേക്ക് പോവുകയാണ്. അതായത് ഈ H T S T association എന്ന് പറയുന്ന ഒരു സ്ട്രോങ് ടീം കേരളത്തിലുണ്ട്. നമ്മളൊക്കെ സാധാരണ കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സ്. ഈ അസോസിയേഷനൊക്കെ, ഈ പറയുന്ന എസ് ടി എസ് ടി അസോസിയേഷനൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഇവർ വിവരമറിയും. അതുകൊണ്ട് അവർക്ക് മാക്സിമം പരിഗണന ഇതിനകത്ത് കൊടുത്തിരിക്കുക. ഇവിടെ നോക്കിയാൽ ആദ്യം പറയുന്നുണ്ട്, surplus banked energy if any shall be monetised at the applicable rate decided by the commission. പിന്നെ താഴോട്ട് നോക്കിയാൽ the rate for settlement of surplus banked energy shall be the A P P C rate. നമ്മളെയൊക്കെ രണ്ടാം കിടക്കാരാക്കി മാറ്റി. എവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. അവർക്ക് വലിയ റേറ്റും കാര്യങ്ങളും എല്ലാം കിട്ടും. അവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളെപ്പറ്റി ഒരുപാട് പറയുവാനുണ്ട്. സമയപരിമിതി കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇനി അടുത്തത് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ്. വലിയ വീരവാദം അടിക്കുന്നുണ്ടല്ലോ, നമുക്ക് നഷ്ടങ്ങളൊന്നുമില്ല എന്ന്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അഞ്ഞൂറ് യൂണിറ്റ് ആണെങ്കിൽ അതിന് ഒരു രൂപ വെച്ച്, ഒരു യൂണിറ്റിന് ഒരു രൂപ വെച്ച് ലൈസൻസിക്ക് നൽകണം. ഇവരാകെ തരുന്ന പിച്ചക്കാശെന്ന് പറഞ്ഞാൽ വെറും മൂന്ന് രൂപയ്ക്ക് താഴെയാണ്. അതിൽ നിന്നും ഒരു രൂപ അവർ കട്ട് ചെയ്താൽ ബാക്കി എന്തുണ്ട്? അതാണ് നമുക്ക് തരുന്ന റേറ്റ്. പക്ഷേ നിയമം പരിശോധിച്ചാൽ electricity promoting R E through green energy open access രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പരിശോധിച്ചാൽ ഈ പറയുന്ന ചാർജുകൾ മാത്രമേ ഇതിൽ ഈടാക്കാവൂന്നുണ്ട്. പക്ഷേ ഇവര് അതിൽ പറയുന്ന ചാർജുകൾ ഇത് മാത്രമല്ല മാത്രമല്ല അവർ ഈ പറഞ്ഞതുപോലെ ഒരു രൂപയാണ് അതിൻ്റെ അകത്ത് ചാർജ് ചെയ്യുന്നതും. ഒരു പ്രൊസ്യൂമറായ എന്നെ ബാധിക്കുന്ന charge wheeling charge, transmission charge അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ചാർജ്. ബാക്കി ചാർജുകൾ എന്നെ ബാധിക്കേണ്ട കാര്യവുമില്ല. നിയമപ്രകാരമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ അനധികൃതമായിട്ട് ഒരു രൂപ ചാർജ് ഈടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിന് നിയമപരമായ ചില കാര്യങ്ങൾ കൂടി ചെയ്യുവാനുണ്ട്. എന്നിട്ട് മാത്രമേ ഇതിവിടെ അപ്ലൈ ചെയ്യുവാൻ പറ്റുകയുള്ളൂ. ഇനി ഈ വീഡിയോ സംബന്ധിച്ച്, ഇവരിറക്കിയ ഈ റീല് സംബന്ധിച്ച് ഈ മേഖലയിലെ ഒരു എക്സ്പീരിയൻസ്ഡ് ആള് പ്രകടിപ്പിക്കുന്ന കമന്റുകളാണിത്. അത് നിങ്ങൾ ദയവായി കേൾക്കണം. അതുകൊണ്ട് ഞാൻ വായിക്കുകയാണ്. കേരളത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബി എല്ലിന് കൊടുക്കുന്ന റൂഫ് ടോപ്പ് പ്രൊസ്യൂമർക്ക് കേരളത്തിലെ നെൽ കർഷകരുടെ ഗതി തന്നെ. വെറുതെയല്ല കേരളത്തിന്റെ ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം നെൽകൃഷി പോലെ തന്നെ വളരുന്നത്. കടയിൽ പോയി ഇരട്ടി വിലയ്ക്ക് വാങ്ങാനാണ് പൊതുവെ താല്പര്യം. എന്നാലല്ലേ വല്ലതും തടയൂ. എൽ ടിയിൽ എഴുപത്തഞ്ച് ശതമാനം വൈദ്യുതി വിൽക്കുന്ന കെ എസ് ഇ ബി എല്ലിന് ഇരട്ടി വിലയ്ക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതി പ്രസരണ ചെലവും പ്രസരണ നഷ്ടവും വിതരണ ചെലവും വിതരണ നഷ്ടവും കഴിച്ച് എൽ ടിയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ് ലോക്കലായി എൽ ടിയിൽ തന്നെ തരുന്ന വൈദ്യുതിയേക്കാൾ ലാഭമെന്ന് പ്രചരിപ്പിക്കുന്നവരുടെ ശരിയായ ലക്ഷ്യം എന്താണ്? ആയിരം മെഗാവാട്ടിന്റെ ആർ ടി എസ് കേരളത്തിൽ ഉണ്ടായപ്പോൾ കോടി രൂപയെങ്കിലും നിക്ഷേപവും അതിൻ്റെ തൊഴിലിൻ്റെയും കച്ചവടത്തിൻ്റെയും എല്ലാം ഒരു പങ്ക് മലയാളിക്ക് ലഭിച്ചു എന്നും സഹോദര സ്നേഹമുള്ള മലയാളി മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഈ വീഡിയോ തയ്യാറാക്കിയ മലയാളി സഹോദര സഹോദരി നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ ഈ റൂഫ് ടോപ്പ് സോളാർ വഴി ഇവിടെ നമ്മൾ നൽകിയ വൈദ്യുതി ഈ മെയ് മുപ്പത്തി ഒന്നിൻ്റെ കണക്കനുസരിച്ച് ഈ റൂഫ് ടോപ്പ് സോളാറിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് മെഗാവാട്ടാണ്. അതിന് ഏകദേശം ഇത്ര മാത്രം കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ള ഇടത്ത് കേരളത്തിലെ പ്രൊസ്യൂമേഴ്സ് ആണ് ഈ പൈസ ഇറക്കി ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതുവഴി ഈ തരത്തിൽ പ്രവർത്തനങ്ങൾ നടന്നതുകൊണ്ട് തന്നെ ധാരാളം ചെറുപ്പക്കാർക്ക് ഇവിടെ തൊഴിൽ ലഭിക്കുകയും ചെയ്തു. നിങ്ങൾ രണ്ടുപേരും ചെറുപ്പമാണല്ലോ. നിങ്ങളെപ്പോലെ രണ്ടായിരം പേര് വരെ ഇവിടെ സ്റ്റാർട്ടപ്പ് കമ്പനികൾ തുടങ്ങി ഈ സോളാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏകദേശം അൻപതിനായിരം ചെറുപ്പക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഡ്രാഫ്റ്റ് ഇംപ്ലിമെൻ്റ് ചെയ്താൽ ഇതൊക്കെ ഇല്ലാതാവുകയാണ്. നിങ്ങൾ രണ്ടുപേരും ദയവായി ഇത് മനസ്സിലാക്കുക. ഇനി നെൽകൃഷിക്കാരോട് ചെയ്യുന്ന പോലെ തന്നെ വാങ്ങുന്ന വൈദ്യുതിയുടെ വില സൗകര്യം പോലെ നിശ്ചയിച്ച് സൗകര്യമുള്ളപ്പോൾ കൊടുക്കുന്ന ഇവിടുത്തെ സമ്പ്രദായത്തിൽ കടയിൽ നിന്നും വൈദ്യുതി വാങ്ങാനാകുമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ക്യാപ്റ്റീവ് ആർ ഇ പ്ലാന്റ് ഉടമകളിൽ നിന്നും വാങ്ങിയ വൈദ്യുതിയുടെ വില നാളിതുവരെ നിശ്ചയിച്ച് നൽകിയിട്ടില്ല എന്നും ഈ ന്യായീകരണക്കാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഏത് നായും സാമാന്യ നീതിയും മാന്യമായ പെരുമാറ്റവും അർഹിക്കുന്നുണ്ട് എന്നതും കെ എസ് ഇ ബിയുടെ മോണോപോളിസ്റ്റിക് ട്രേഡ് പ്രാക്ടീസ് സാമാന്യ നീതിയുള്ള ലംഘനമാണ് എന്നതും ഒരു ജനാധിപത്യ ബോധമുള്ള പൗരർക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെടുന്നതുമാണ്. ആ വന്നല്ലോ വനമാല, അതിൻ്റെ അവകാശികളൊക്കെ വന്നല്ലോ. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഫേസ്ബുക്കിൽ കാണുന്ന സീനാണിത്. അവിടെ അദ്ദേഹം ഈ വീഡിയോ എടുത്ത് കോട്ട് ചെയ്തിട്ട് വിശാലമായിട്ട് അതിൻ്റെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, താഴോട്ട് നോക്കിയാൽ അതിൻ്റെ രസകരമായ കമൻറ്റുകളുമുണ്ട്. നിങ്ങൾ ദയവായി ആ പേജിൽ കയറി വായിക്കുക. കാരണം അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ പെടുത്തിയാൽ എനിക്ക് സമയം തികയാതെ വരും. താഴോട്ട് ധാരാളം കമൻറ്റ്സ് കിടപ്പുണ്ട്. വളരെ രസകരമായ കമൻറ്റുകളാണ്. മന്ത്രിയുടെ സൈറ്റിലാണ് എഴുതിയിരിക്കുന്നതെന്ന് ഓർക്കുക. ഈ മന്ത്രിയുടെ സൈറ്റിൽ വരുന്ന മിക്കവാറും കാര്യങ്ങളെല്ലാം അത് എഴുതുന്നത് കെ എസ് ഇ ബിയിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണെന്ന് നിങ്ങൾ ദയവായി മനസ്സിലാക്കുക. അവരുടെ രീതി കണ്ടാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാകും. എനിവേ, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, നമുക്ക് കൺക്ലൂഷനിലേക്ക് പോകാം. ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിച്ചതുപോലെ ദയവ് ചെയ്ത് പൊതുജനങ്ങൾ അറിയേണ്ട ഒരു വിവരം, ഇതൊരു കെട്ടുകഥയാണ് പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, കുറച്ചു കാലങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയതാണ്. ഒരു കാലത്ത് കെ എസ് ഇ ബി നമ്മളുടെയൊക്കെ പുറകിന് നടക്കുകയായിരുന്നു ഈ പറഞ്ഞ പോലെ സൗര eKiran പദ്ധതികളിലൂടെ. നമ്മളെ കൊണ്ടൊക്കെ ലോൺ എടുപ്പിച്ചും കടം വാങ്ങിച്ചുമൊക്കെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിപ്പിച്ചിട്ട് ഇപ്പോൾ നമുക്കെതിരായിട്ട് അവർ പറഞ്ഞു നടക്കുന്ന ഒരു കെട്ടുകഥയാണിത്. അവർ ഈ എനർജി പകല് ഇത്രയും ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന വൈദ്യുതിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ലൈസൻസിയായ കെ എസ് ഇ ബിക്ക് ഉണ്ട്. ഇപ്പോൾ തന്നെ അത് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് തരുന്ന വില വെറും മൂന്ന് രൂപയായിരിക്കെ ഇതേ വൈദ്യുതി അയൽക്കാർക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും അവർ വില കൂടി തന്നെയാണ് വിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലെ ബാറ്ററി സ്റ്റോറേജ് സംവിധാനങ്ങൾ, പമ്പ്ഡ് സ്റ്റോറേജ് സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ സാഹചര്യത്തെ മുതലെടുക്കുക, അല്ലെങ്കിൽ ഹാർവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൊയ്യുക ആണ് ഉത്തരവാദിത്തമുള്ള ഒരു ലൈസൻസി ചെയ്യേണ്ടത്. അതിനു പകരം ഈ പദ്ധതി തന്നെ നശിപ്പിക്കുകയാണ്. നമ്മൾ ലോകം മൊത്തം റൂഫ് ടോപ്പ് പദ്ധതികളെ പ്രത്യേകിച്ച് പ്രൊമോട്ട് ചെയ്യുകയാണ്. അതായത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഒരേ സ്ഥലത്ത്. മാത്രവുമല്ല, നമ്മൾ റീന്യൂവബിൾ എനർജിയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ആ ഒരു സംവിധാനത്തെയാണ് ഇവിടെ ചിലർ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. അതിന് പറയുന്ന ഒരു കെട്ടുകഥ ഈ പാവം കൺസ്യൂമേഴ്സിനെയും മറ്റുള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കത്തക്കവണ്ണം വൈദ്യുതിയുടെ വില കൂടുന്നത് ഇവിടുത്തെ സോളാർ പദ്ധതികൾ വന്നതുകൊണ്ടാണ്. പക്ഷേ വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന കേരള ജനത നിങ്ങൾ പറയുന്നത് അതുപോലെ വിശ്വസിക്കും എന്ന് നിങ്ങൾ കരുതരുത്. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ദയവ് ചെയ്ത് ഇത് കൂടുതൽ ആൾക്കാർക്കായി ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.